ഇത്രയും ടൈറ്റ് ഉള്ള സമയത്തും ആ സത്യമൂർത്തി നമ്മളെ ചവിട്ടി അവന്മാർക്ക് ലോഡ് മക്കളെ നമുക്ക് ആ ലോഡ് ഒറ്റ കൊടുത്താലോ അത് ശരിയാ പുതിയ എസ് ഐ അല്പം തണ്ടനാണെന്നാ കേട്ടത് പിടിച്ചോളും അവന്മാര് ഇട്ട് തിരിച്ചു പണിയല്ലേ നമ്മൾ ആ ലോഡ് ഒറ്റ കൊടുത്തറിയാൻ പോണപ്പാ ആ ഫോൺ എടുത്ത് കറക്കടാവേ ഹലോ ഞാനൊരു ഇൻഫോമറാ ഇന്ന് വാളയാർ പരമേശിവന്റെ ഒരു ലോറി ഓ െന്താ പോയിക്കോട്ടെ പോയിക്കോട്ടെ ഹലോ ഞാൻ പറയണമെന്ന് കേക്ക് അതിൽ സ്പിരിറ്റാ ആണോ ഒന്ന് ഹോൾഡ് ചെയ്യണേ ഞാൻ എസ് എസ് ആറിന് കൊടുക്കാം ബാലു എന്താ നിനക്കാ ഫോൺ ഏതൊരു പരമശിവം സ്പിരിറ്റ് പരമശിവം ഹലോ ഹലോ അതെ സ്പിരിറ്റാ ഹലോ ഹലോ എന്താടാ ഇവിടുത്തെ ഒരു മെയിൻ സ്പിരിറ്റ് ഈ വാളയാർ പരമശിവ കള്ളപ്പന്നി അവന്റെ ശത്രുക്കളാരോ ഒറ്റ ഈ പരമശിവത്തെ ഞാൻ നോട്ട് വിട്ടിട്ട് നീ എങ്ങനെ ഈ പിടിക്കാൻ അല്ല അമ്മ ഈ കള്ളക്കടത്തുകാരുടെ കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് നമ്മുടെ പോലീസുകാർ തന്നെയാ തുച്ഛ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരെ നക്കാപ്പിച്ച വേടിച്ച് സേഫായ വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കും അതുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിക്കാൻ പോകും നാടകോ ടിക്കറ്റ് ഫ്രീ അല്ലേ ഇന്ന് ഹൈവേയിൽ ചെക്കിംഗ് എന്ന് പറഞ്ഞ് പോലീസുകാരെ ഞാൻ റെഡിയാക്കി നിർത്തും എന്നിട്ട് ഞാൻ ആ നേരത്തെ റോഡ് പോലീസ് ഇൻഫർമേഷൻ അനുസരിച്ച് ആ ലോറി പാലൽ റോഡ് വഴിയേ വരൂ ഞാൻ അവനെ പൊക്കുകയും ചെയ്യും എങ്ങനെയുണ്ട് എന്റെ ഐഡിയ സൂപ്പർ ഐഡിയ എനിക്ക് അഭിമാനം തോന്നാണ് വരട്ടെട്ടാ കർത്താവേ കള്ളന്റെ കയ്യിൽ തന്നെയുള്ള താക്കോൽ കൊടുത്തത് ഞാൻ ശരിക്കും ദുബായി തന്നെയായിരുന്നു ആ പിന്നെ വാസു പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ചെക്കിംഗ് ഉണ്ടാവും പക്ഷെ അവര് ഹൈവേയിലായിരിക്കും നിൽക്കുക അതുകൊണ്ട് നിങ്ങൾ ആ പാരൽ റോഡ് വഴി പോയാ അത് വേണ്ട നമ്മൾ ഹൈവേയിലൂടെ തന്നെ പോയാൽ മതി ഞാൻ പറയുന്നത് പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാ ഞാൻ പറയുന്നത് എനിക്കൊരു ഇൻഫർമേഷൻ അനുസരിച്ചാ ഞാൻ പറയുമ്പോൾ അങ്ങ് ചെയ്താൽ മതി അത് ശരിയാവില്ല ജോണി താൻ എന്നെ പഠിപ്പിക്കണ്ട അപ്പാ അപ്പൊ ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം ഞാൻ പോലെ വണ്ടി പോണോ പോലെ കേൾക്കണം നീ ശിവൻ പറയുന്ന കേട്ടാൽ മതി അപ്പ എടാ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല ഇത് അപ്പം മണ്ണനാമരുത് ഇതേടേനൂടെ അഡ്ജസ്മെന്റ് ലോഡ് ഒന്ന് പിടിച്ച എസ് ഐക്കല്ലേ ക്രെഡിറ്റ് ഇട്ടേ ഇവൻ നഷ്ടപ്പെടാൻ ലോറിയിൽ ലോഡ് നമ്മളല്ലേ ആ ബലിയാടാവും പാവം ഡ്രൈവർ ഇനിയൊക്കെ അപ്പന്റെ ഇഷ്ടം പോലെ ചെയ്തോ അവൻ പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട ശിവ ഇല്ല ഭായ് ഇവനും എന്റെ ഭായി അല്ലേ ഭായ കിട്ടിയോ ഇല്ല പ്ലാൻ പരമശിനെ കിട്ടിയോർന്ന് അടുത്ത് പിടിക്കാം നീ വെല്ലാം കഴിച്ചോ എനിക്കൊന്നും വേണ്ട കിടന്നു അയ്യോ നീ ഇപ്പ എന്താ പറഞ്ഞേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എനിക്കൊന്നും അറിഞ്ഞൂടാന്നാ പറഞ്ഞതോ അയ്യോ സാറിനൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സാറിനെ എല്ലാം അറിയാ എനിക്കല്ല നിനക്ക് എനിക്കോ എനിക്കൊന്നും അറിയില്ലല്ലോ എനിക്ക് എന്തെങ്കിലും ഒക്കെ അറിയാമെന്നെ ഞാൻ പണ്ടേ മന്ത്രിയോ കളക്ടറോ ആരെങ്കിലും ഒക്കെ ആയാലെ പിടിക്കാൻ ഞാൻ പറഞ്ഞ പ്ലാൻ എനിക്കറിയില്ല വലിയ ബന്ധമൊന്നും ഇല്ല ഇവിടെ നീല നിറത്തിൽ മുറുക്കം പാമ്പിന്റെ ചുറ്റി മുടി നീറ്റി വളർത്തി തലേന്ന് ഗംഗേനെ ചാടിട്ട് ഈ കാലണ്ടറിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ പാർവതിയുടെ ഗണപതി അതല്ലാതെ പട്ടിണിയും പരുവെട്ടായിട്ട് ജോലി തണ്ടി ദുബായിച്ചെന്ന് എനിക്ക് താമസിക്കാൻ ഒരു മുറിയും ആഹാരം രക്ഷിച്ചത് ഇവനാ ഒരു സഹോദരം എന്തോ ഞങ്ങൾ മമ്മിലുള്ളത് ആ ഇവന് നീ നീ പറയുമ്പോ ഞാനുണ്ടായിരുന്നല്ലോ നിനക്ക് എന്താ എന്നെ സംശയിച്ചാൽ പോലീസിന്റെ ബുദ്ധിയിൽ സംശയിച്ച സംശയിച്ച് ഒരു ദിവസം നീ പറയോ ഈ ഞാനാണ് ഞാനാണ് പിന്നെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവന്റെ എന്താ നീ പരമശിവൻ എന്ന് പറഞ്ഞിട്ട് കിട്ടി കിട്ടിയത് ചില നേരത്തെ സത്യങ്ങൾ നോണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നും ചെല നേരത്തെ നോണകൾ സത്യമായിട്ടും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള അല്ലെ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കരുത് നടക്കരുത് കിടക്കരുതെന്ന് ഞാൻ മായാവി വിചാരിച്ചു പോയതാ ഇന്നത്തോടെ ഇവിടുത്തെ പൊറുതി മതിയാക്കിക്കോ നാളെ മുതൽ നീ ബായുടെ ഗസ്റ്റ് താമസിച്ചാൽ മതി

വാളയാർ പരമശ്വതിൻ്റെ ഹിസ്റ്ററി ബുക്ക് പറഞ്ഞ രാജാക്കമാരെ പോലെയല്ലേ പലതരത്തിലുള്ള ഷെയ്ഖുമാരുണ്ട് ദുബായ് ഷേക്ക് ഷാർജ ഷേക്ക് ഈ ഷാർജ ഷേക്ക് ഷാർജാൽ മാത്രമേ കാണുള്ളൂ പിന്നെ മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് ആ ഒട്ടത്തിന്റെ പാല് മാത്രം വെറ്റി ജീവിക്കുന്ന ഷെയ്ക്കളാണ് മിൽക്ക് ഷേക്കുകൾ ശരിക്കും അങ്ങനെ ഉണ്ട് സത്യം അവരോടൊക്കെ സംസാരിക്കും പിന്നെ അറബി സംസാരിക്കാതിരിക്കോ എല്ലാവരും ഉമയെ കഴിഞ്ഞാൽ ഏട്ടൻ അറബി ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു പിന്നെ ഞാനൊരു സൂത്രം മനസ്സിലാക്കി ഞാൻ എന്താ ചെയ്തതെന്നറിയോ നല്ല ചൂടുള്ള പുഴുങ്ങിയ മൊട്ടെ ഉരുളക്കിഴങ്ങ് അടുത്ത് വായിലിട്ടിട്ട് മലയാളത്തിൽ ഞാൻ എന്നെ കൊണ്ട് തോറ്റു എനിക്ക് നീ കേട്ടോടാ ഇവന്റെ ഓരോ വയ്യാട്ടോടാ ഭക്ഷണം എടുത്തു വെക്കും ഇന്ന് വയറ് നിറച്ച് കഴിച്ചിട്ട് സുഖമായിട്ടൊന്നുറങ്ങണം കൊറേ നാളായിട്ട് ഊണ് തുറക്കൂല്ലേ ആ പരമശിവത്തെ പിടിക്കാൻ ഫുൾ ഡീറ്റെയിൽസ് കിട്ടി വാളയാർ പരമശിവം ഫാദർ മദർ പാലക്കാട് നടക്കുക തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് നാല് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട കൊലയാളിയാ ജയിൽ റെക്കോർഡ്സിൽ ഫോട്ടോ സഹിതമുണ്ട് നീ പോയി കുളിച്ചിട്ട് വാ ഞാൻ ആഹാരം എടുത്തു വെക്കാം വാളയാർ പരമശിവത്തെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഏട്ടനറിയണോ വേണ്ട ഇനി നീ ഒന്നും പറയണ്ട പറയണ്ടത് അമ്മ അമ്മ ഒന്നും അറിയരുത് എന്തിനായിരുന്നു ഇതൊക്കെ ഞങ്ങളുടെ മുമ്പിലും ഇതൊക്കെ എല്ലാ ക്രിമിനൽസിന്റെ ബാലു ഈ യൂണിഫോമിന്റെ സറണ്ടർ സ്പിരിറ്റ് എന്താ അതല്ല കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ഓ ഞാൻ നാളെ രാവിലെ സ്റ്റേഷനിൽ വരാം എന്നെ വിശ്വസിക്കേ നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് ഞാൻ സ്റ്റേഷനിലെത്താം പരമശിവൻ സ്വന്തം ഏട്ടനാണെന്ന് അറിഞ്ഞ പിടിക്കാനുള്ള ആവേശമൊക്കെ പോയല്ലേ ആ കള്ള റാസ്കലിന്റെ കേട്ട് കായികോടെ അറസ്റ്റ് ചെയ്യാണ്ട് വന്നിരിക്കുന്നു അവൻ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു എടോ താൻ ഇത്രക്ക് മണ്ടനായി പോയല്ലോ ഇത്രയും വലിയൊരു ക്രിമിനൽ പോലീസിന് മുമ്പ് തലവെച്ചു കൊടുക്കും തോന്നുന്നുണ്ടോ എനിക്ക് യൂസ്ലെസ് തൊപ്പി ഒരു ഇറങ്ങി പോടോ സർക്കാർ ക്ലോക്ക് പത്ത് മിനിറ്റ് ഫാസ്റ്റ് ആണല്ലോ എസ് പി സാറിന് ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല കേട്ടോ വലിയ ക്രിമിനൽസിനെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഉള്ളവരെങ്കിലും വരേണ്ടി വരുമല്ലോ എന്റെ ഒരു ചെറിയ സാറേ കുത്തുകാമ്യം കിട്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടി തടഞ്ഞപ്പോഴും ഉണ്ടായ ഒരു കയ്യപ്പത്തം അതാണ് ലോ പോയിന്റ് അഡ്വക്കേറ്റ് ഇപ്പൊ വരും അതുവരെ ഞാൻ അകത്ത് കിടക്കണോ സാറേ അത് പുറത്തിരിക്കണോ അപ്പൊ കുറച്ചുനേരം എനിക്ക് നിന്നെ കൈകാര്യം ചെയ്യാൻ കിട്ടുമല്ലേ അഞ്ച് മിനിറ്റ് മതിട എനിക്ക് നിന്നെ കൊണ്ട് ചോര തുപ്പിക്കാൻ ഇനി അവനെ തൊട്ട് തോരുത് പരമശിവ ജാമ്യം അനുവദിച്ചിട്ടുണ്ട് ഇതാ ജാമ്യം അനുവദിച്ചിട്ടുള്ള പേപ്പർ ഇനി നനക്കെന്നെ തല്ലണോങ്കി അത് വീട്ടിൽ വെച്ചാ കാര്യുന്നില്ലേ നീ തല്ലി എനിക്ക് വേനയ്ക്കില്ലട ഇതിപ്പോ എസ് പി സാറിനെ കൊണ്ട് കൊള്ള കൊണ്ട് തല്ലിക്കനാണ് ബായിട്ട് മിടുക്കൻ ഇവന്റെ അനിയനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ നീണ്ടു തുറന്നിരിക്കുന്നത് പണ്ടേക്ക് പണ്ടേ നീയൊക്കെ നടൂട്ടി സാറേ സാറിന്റെ ആ കയ്യിലെ മോതിരത്തിന്റെ പവറ് എന്റെ മനസ്സിലുണ്ട് കേട്ടോ വരച്ച സാറേ